വിവാദങ്ങളിൽ പെട്ടുവെങ്കിലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടുവെങ്കിലും രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് ഓരോ ദിവസവും പിന്തുണ ഏറിയേറി വരികയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ പാലക്കാടിൻ്റെ എം പി തന്നെ ഇന്ന് രംഗത്ത് വന്നതോടെ കാര്യങ്ങളിൽ പൂർണ്ണമായും ഒരു വ്യക്തതയായി എന്ന് വേണമെങ്കിൽ പറയാം. പാലക്കാട് മണ്ഡലത്തിൻ്റെ എം പി എന്നുള്ള നിലയിൽ വി കെ ശ്രീകണ്ഠൻ ഇന്ന് പറഞ്ഞത് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ ഈ മണ്ഡലത്തിൽ ഒരുത്തനും വളർന്നിട്ടില്ലെന്നും ഒരു മാമാമാധ്യമവും ഇവിടെ നിയമങ്ങളും നീതിയും തീരുമാനിക്കണ്ട എന്നുമാണ് എം പി പറഞ്ഞു വച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വിയെയും കൈരളി ചാനലിലെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ നൂറാങ്കിട മാധ്യമ പ്രവർത്തനമാകരുത് എന്ന താക്കീതും നൽകുകയാണ് ശ്രീകണ്ഠൻ ചെയ്തിരിക്കുന്നത്. അതായത് പാലക്കാടിൻ്റെ എം എൽ എ എന്നുള്ള നിലയിൽ മാങ്കൂട്ടം വിവാദങ്ങൾക്ക് ശേഷം അവിടെ പോയിട്ടില്ല. അപ്പോൾ ഇനിയൊരിക്കൽ ആ മണ്ഡലത്തിൽ പോകണമെങ്കിൽ തീർച്ചയായും ആ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പിന്തുണ വേണം എന്നത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തെ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള സാധാരണ നേതാക്കൾ ചെന്ന് കണ്ടിരുന്നു രാഹുൽ മാങ്കൂട്ടത്തെ. അതിൽ പാർട്ടിക്കുത്തരവാദിത്വമില്ലെന്നും ഞങ്ങളുടെ സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വി കെ ശ്രീകണ്ഠൻ പാലക്കാട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവും അവിടുത്തെ എം പി എന്നുള്ള നിലയിലും അദ്ദേഹം കൂടി ഇവിടെ പിന്തുണ നൽകുമ്പോൾ അത് കാര്യങ്ങൾ മാറിമറിയുകയാണ്. നമുക്കറിയാം, V K Sreekandan M P പറഞ്ഞതു പ്രകാരം എന്തുകൊണ്ടാണ് പാലക്കാട് മണ്ഡലത്തിൽ വരുന്ന അവരുടെ എം എൽ എയെ തടയാൻ നിങ്ങൾക്ക് അധികാരം തരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അധികാരമില്ല. രാഹുൽ മാങ്കൂട്ടം എം എൽ എ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തെ ജയിപ്പിച്ച ആളുകളുമായി സംസാരിക്കാനും വേദി പങ്കിടാനും വന്നാൽ അത് തടയാനുള്ള അധികാരം അവിടുത്തെ ബി ജെ പിക്കാർക്കില്ല, സി പി എമ്മുകാർക്കില്ല. വളരെ ന്യായമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹത്തെ മാങ്കൂട്ടം എം എൽ എക്കെതിരെ കേസുകളില്ല എന്നിരിക്കെ, അദ്ദേഹത്തിനെതിരെ പരാതിയില്ല എന്നിരിക്കെ വെറുതെ ഒരു എം എൽ എയെ തടയാനുള്ള അധികാരമൊന്നും ആർക്കും നൽകിയിട്ടില്ല. അങ്ങനെ തടഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ബാക്കി കാര്യം തീരുമാനിക്കുമെന്നൊരു താക്കീതും അവിടെ നൽകുകയാണ്. ഇതെല്ലാം മാധ്യമ സൃഷ്ടി, ചില താല്പര്യത്തോടെയുള്ള മാധ്യമങ്ങളുടെ ഇടപെടൽ കാരണം വന്നിരിക്കുന്ന വലിയ വിവാദങ്ങൾ. മുഖ്യമന്ത്രിയുടെ വകുപ്പ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി എന്തെല്ലാം പറഞ്ഞു നോക്കിയിട്ടും ഒരു കേസോ ഒരു പരാതിയോ മാങ്കൂട്ടം എം എൽ എക്കെതിരെ വരാത്ത സ്ഥിതിക്ക് ഇനി അദ്ദേഹത്തെ കായികമായി നേരിടാമെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി എന്നുള്ളൊരു താക്കീതാണ് പാലക്കാടിൻ്റെ എം പി ശ്രീകണ്ഠൻ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും നല്ല കൊട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഏതായാലും ശ്രീകണ്ഠൻ എം പിയുടെ വാക്കുകൾ കേട്ടു നോക്കാം.
ഒരു എം എൽ എ റോഡിൽ നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിയോട് പോയി ചോദിക്കുക എന്തുകൊണ്ടാണെന്ന്, എന്താ കാരണം? സി പി എമ്മിനോട് ചോദിക്കുക എന്താ കാരണം?
നിങ്ങൾക്ക് ഞാൻ ചോക്കട്ടെ, ബി ജെ പിയോട് പോയി ചോക്കി എന്താ കാരണം? അയാൾ എം എൽ എ അല്ലേ, ജനങ്ങൾ ജയിപ്പിച്ചല്ലേ, അയാളെ എങ്ങനെ നിങ്ങൾ തടയും?
എന്താ കാരണം താങ്കൾക്കറിയില്ലേ? എന്താണ് സി പി എമ്മിനാണ്
എന്തിനു തടയണം?
കോൺഗ്രസ്സുകാർ സംരക്ഷണം.
സി പി എമ്മും ബി ജെ
അല്ല, അത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കും, ഞാൻ മാത്രം തീരുമാനിച്ചാൽ പറ്റില്ല. അവര് വോട്ടർമാര് കോൺഗ്രസ് ഉണ്ട്, രാഹുലിന് വോട്ട് ചെയ്ത ബി ജെ പിക്കാരുണ്ട്, രാഹുലിന് വോട്ട് ചെയ്ത സി പി എമ്മാരുണ്ട്. അവരോട് ചോദിക്കും എന്തിനാ തടയണത്, എന്താ കാര്യം?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് മാറ്റി നിയമസഭയിൽ മാറ്റി നിർത്താനുള്ള തീരുമാനമെടുത്തു.
ആ
പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോഴും അത്തരത്തിലുള്ള നടപടി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും എടുക്കുമ്പോഴും പാലക്കാട്ടെ നേതാക്കൾ മാത്രം ഈ പിന്തുണയ്ക്കുന്നത്.
നിങ്ങള് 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 ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കുന്ന ഉത്സാഹം ആരുടെ പ്രേരണ കൊണ്ടാണ്? ആരാണ് പരാതിക്കാരി? എവിടെയാണ് പരാതിയുള്ളത്? നിയമവ്യവസ്ഥയുടെ മുമ്പിൽ എന്താണുള്ളത്? അപ്പൊ നിങ്ങളുണ്ടാക്കുന്ന പുകമറയ്ക്ക് ഞങ്ങൾ മറുപടി പറയണം.
പിന്നെന്താ നിയമസഭ
നേരെ മറിച്ച്
ഇത് വീണ്ടും വിവാദമായ
നിയമസഭയിൽ എന്താ പങ്കെടുക്കാത്തത്?
അല്ല, അങ്ങനെ അങ്ങനെ
പ്രസ്താവനയാണ് താങ്കളുടെ ഭാഗത്ത്
നിയമസഭയെ തങ്ങൾ
മാധ്യമങ്ങൾ ഉണ്ടാക്കിയ
നിയമസഭയിൽ
നിയമസഭയിൽ ഞാൻ ചോദിക്കട്ടെ,
പുകമറയാണെങ്കിൽ നടപടി സ്വീകരിച്ചത് കോൺഗ്രസ് അല്ലേ?
നിയമസഭയിൽ എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല?
നിയമസഭയിൽ പങ്കെടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് സ്പീക്കറാണ്. സ്പീക്കർ ഏതാ പാർട്ടി? സ്പീക്കർ ഏത് ഗവൺമെന്റ് ഭാഗ? സ്പീക്കർ പറഞ്ഞ ഒരു പരാതിയില്ല.
സ്പീക്കർ ഒരു
അദ്ദേഹം വരുന്നതിന്
അല്ല, കോൺഗ്രസ് ബ്ലോക്കിൽ നിന്ന് മാറ്റി നിർത്താൻ
പോകുന്നില്ല,
ഞാൻ ചോദിക്കട്ടെ, അത്
ആവശ്യപ്പെട്ടത് പ്രതിപക്ഷ നേതാവല്ലേ?
രാഹുൽ പോകുന്നില്ലല്ലോ.
അത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ അതിന്റെ നടപടിക്രമം അങ്ങനെയാണ്.
അപ്പൊ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണെന്നൊക്കെ പറയാൻ കഴിയില്ലല്ലോ.
രാഹുൽ
അല്ല, അതെ, മാധ്യമങ്ങൾ ഉണ്ടാക്കിയ, അതെ
മാധ്യമങ്ങളുണ്ടാക്കിയ പുകമറ എന്ന് പറയുന്നത് തെറ്റല്ലേ?
മാധ്യമങ്ങളുടെ വാക്കുകൾ കേട്ട് പ്രതിപക്ഷ നേതാവ് ഒരു നടപടി സ്വീകരിക്കും.
അതെ, ഞാൻ ഇപ്പോഴും പറയുന്നു ഞാൻ ഇപ്പോഴും പറയുന്നു മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണ് ഈ അന്തരീക്ഷത്തിൽ നിലനിന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തത്. അല്ലാതെ വേറൊരു രേഖാപരമായ തെളിവോ അല്ലെങ്കിൽ പരാതിയോ ഇല്ല, നിയമവ്യവസ്ഥയുടെ മുമ്പിൽ ഇല്ല.
വി ഡി പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ പരാതി ഉണ്ടല്ലോ.
പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ബന്ധം
ഏ
പ്രതിപക്ഷ നേതാവിന്റെ അടുത്തുൾപ്പെടെ പരാതി ഉണ്ടെന്ന് വരുന്നുണ്ട്.
പരാതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആയിരിക്കാം. അതുകൊണ്ട് അതുകൊണ്ടും കൂടിയാണ് സസ്പെൻഷൻ.
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറ
മാധ്യമങ്ങളുടെ കുറ്റപ്പെടുത്തുന്നത്.
അത് പാർട്ടി, ഞാൻ ചോദിക്കട്ടെ, മാധ്യമങ്ങൾ ഊതി പെരുപ്പിച്ച കാര്യങ്ങള്, പ്രചരിപ്പിച്ച കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് നെഞ്ചത്ത് കൈവച്ച് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന് പറയാൻ കഴിയുമോ?
ആ പ്രസ്താവന തുടച്ചു നീക്കാൻ താങ്കൾ തയ്യാറാകുന്നുണ്ടോ?
എന്നാ രാഹുലിന് കേസ്
പറയാൻ കഴിയും, പറയാൻ കഴിയും,
അതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
കൊടുക്കാലോ.
അല്ല പറയാൻ
രാഹുൽ
രാഹുലിനെതിരെ കേസ് കൊടുക്കാം.
കഴിയും, പറയാൻ കഴിയും,
ഡിഫമേഷനോ അല്ലെങ്കിൽ എതിർത്തവരെന്ത്
ഏ അത് അത് രാഹുൽ ആലോചിക്കും, ഞാനല്ലല്ലോ.
രാഹുൽ കേസ് കൊടുക്കാം. രാഹുൽ എന്താ കേസ് കൊടുക്കാത്ത?
അല്ല, രാഹുൽ
ഇത്രയും
അത് അത്
ഡിഫമേഷനോ എതിർത്തവരെന്ത്
ആ എതിർത്ത് കേസ്
അത്
ഇപ്പൊ ഒരു
കൊടുക്കാലോ.
അത് അദ്ദേഹത്തിന്റെ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, അവകാശമാണ്.
മാസത്തോളമായി ആരോപണം വന്നിട്ട്.
അത് ചെയ്യോ ഇല്ലയോ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ
അല്ല, പാർട്ടി
പക്ഷേ
പറ്റും?
പ്രതിസന്ധിയിലായിട്ടില്ലേ?
ഇപ്പൊ പറഞ്ഞൊരു ഗുരുതരമായ സ്റ്റേറ്റ്മെന്റ് ആണ് മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പുകമറയാണെന്ന് പറയുന്നത്.
എന്താ,
ഞങ്ങളല്ലാലോ.
ഒരു സംശയമില്ല.
എത്രത്തോളം
മാധ്യമങ്ങൾ ആഘോഷിച്ച് ഈ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ ഒരുപാട് നാടകങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്. ഒന്ന്. രണ്ട്, ഇതേ സമയം മുകേഷിനെ കുറിച്ച് വന്ന കേസ് എന്താ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്? മുകേഷ് നിയമസഭയിൽ ഇരിക്കണ്ടല്ലോ. ഇതിനു മുമ്പ് മുൻ എം എൽ എ പാലക്കാട്ട് ആരാ സംരക്ഷിക്കുന്നത്? പാർട്ടിയല്ലേ സംരക്ഷിക്കുന്നത്? ബി ജെ പിയുടെ നേതാക്കന്മാര് സ്ത്രീ പീഡന കേസിൽ പ്രതിയായപ്പോ അവരെ സംരക്ഷിക്കുന്നത് ആ പാർട്ടിയുടെ സമുന്നത നേതാക്കളല്ലേ?
ഗർഭചിത്രം
അതൊക്കെ നിങ്ങൾ കണ്ണടയ്ക്കുന്നു, ഇരുട്ടാക്കുന്നു. നിങ്ങൾ പറഞ്ഞോ?
രാഹുലിനെതിരെയുള്ളത് ഗുരുതരമായ ആരോപണമാണ്.
ഒറ്റ കാര്യം,
ഗർഭചിത്രത്തിനടക്കം നിർബന്ധിച്ചു.
അത് ആരാരോപിച്ചു? നിങ്ങൾ കൈരളി channel
രാഹുൽ അല്ലല്ല, രാഹുലിന്റെ
അതെ, കൈരളിയല്ല,
കൈരളി channel
രാഹുലിന്റെ ശബ്ദ
കൈരളിയല്ല,
എനിക്കറിയില്ല, എന്റെ എന്റെ അറിയില്ല.
സന്ദേശമാണത്.
ശബ്ദ സന്ദേശം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
രാഹുൽ
അതിലെ
ശബ്ദ സന്ദേശം പുറത്തു
അത് രാഹുൽ
ഫോറൻസിക് നിങ്ങൾ
വന്നതാണ്.
നിഷേധിക്കുന്നില്ല. രാഹുൽ നിഷേധിക്കാത്ത ശബ്ദ സന്ദേശമാണ്.
നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലും കൈരളി ചാനലും ഫോറൻസിക് പരിശോധന നടത്തിയോ?
രാഹുൽ അങ്ങനെ
ഞങ്ങൾ
രാഹുൽ
നിങ്ങളാരാ?
പരാതി
നിഷേധിക്കാത്ത ശബ്ദ സന്ദേശമാണ്.
നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ
സ്ഥാപനത്തിലാണ് ഉൾപ്പെടെ ഈ പരാതി.
രാഹുൽ പരാതി കൊടുക്കട്ടെ, കൈരളിക്ക് കൊടുക്കട്ടെ, കൈരളിക്കെതിരെ പരാതി കൊടുക്കട്ടെ രാഹുൽ.
നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ നിയമവ്യവസ്ഥയല്ല, നിങ്ങൾ ജനാധിപത്യ രാജ്യത്ത് ഞങ്ങൾ അനുവദിക്കുന്നു, ഞങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്, നിങ്ങൾ നാലാം തൂണാണ്. എല്ലാ തെറ്റിദ്ധാരണകളും നിങ്ങൾ മാറ്റേണ്ട ആൾക്കാർ, നിങ്ങൾ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല.
അതായത് പരാതി ആ ഓഡിയോ ഒറിജിനൽ ആണെങ്കിൽ പരാതിക്കാർ പുറത്തു വരട്ടെ എന്നൊരു നിലപാടുണ്ടോ എം പിക്ക്?
ഇല്ല, ഞാൻ എന്റെ നിലപാടല്ല.
ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രശ്നമുള്ള ആളുകളെ നേരിൽ പോയി കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ചാനല് ഒരുപാട് പീഡനങ്ങൾ നടന്നല്ലോ, നിങ്ങൾ എന്ത് നടപടിയെടുത്ത്?
കൃത്യമായ നടപടികൾ
ആരെടുത്തു?
ഏത്
കൃത്യമായ നടപടി എടുത്ത്
എവിടെ എടുത്തു?
പീഡനങ്ങളാണ് താങ്കൾ പറയൂ?
അതേ ആ
ഏത്
ഏ
അതേ മണിക്കൂറിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
പീഡനങ്ങളാണ്? ഏത് പീഡനങ്ങളാണ്?
ഞാൻ എല്ലാ ചാനലിന്റെ പേരും ഞാൻ പറയണോ?
അല്ല, താങ്കൾ പറയൂ, പറയൂ.
നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ channel ഉൾപ്പെടെ പരാതി ഉയർന്നില്ലേ?
അല്ല, ഏത് ഏത് ചാനലാണ്? ഏത് ഏതാണ്?
നിങ്ങളുടെ ചാനലിൽ പരാതി ഉയർന്നില്ലേ?
ഏത് ഏത് പരാതിയാണ് ഉയർന്നത്? എന്റെ
ഉയർ
നിങ്ങൾ എന്ത് നടപടി എടുത്ത്?
സ്ഥാപനത്തിനെതിരെ
മാധ്യമ പ്രവർത്തകർക്കിടയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ എടുത്തിട്ടുണ്ട്.
എന്താ ആ മാധ്യമത്തിന്റെ ഉടമസ്ഥൻ പറയുന്നത് കേട്ടാൽ ലജ്ജ തോന്നും.
ഏത് channel?
എന്താ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയില് നാലാം തൂണായി അറിയപ്പെടുന്ന മാധ്യമങ്ങൾ, ആ
ഏത് channel?
ചാനലിന്റെ പേര് പറയാൻ ഭയമാണോ?
മാധ്യമങ്ങൾക്കുള്ളിൽ എന്തിനാ എനിക്കെന്തിനാ ഭയക്കണം?
എന്നാ
അല്ല,
നിങ്ങൾ തന്നെ കൊടുത്ത് ഞാൻ ഭയക്കേണ്ട കാര്യമുണ്ടോ?
പേര് പറയാലോ, പേര് പറയാലോ.
എം പി, അതായത്
നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി,
ഇതിലേ
ഇത്രയും ക്ലിയർ ആയിട്ട്
നിങ്ങൾ തന്നെ പറഞ്ഞാൽ
ഇത്
രാഹുലിന്റെ ശബ്ദ സന്ദേശം എന്ന് പറയുന്ന
മതി.
എന്തിനാണ് താങ്കൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത്?
ഒരു ഓഡിയോ പുറത്തു വന്നിട്ടും എം പി പറയുന്നു അതിന്റെ
നിരന്തരം എന്തിനാണ് ഇങ്ങനെ രാഹുലിനെ
ഞാൻ ചോക്കട്ടെ,
ഫോറൻസിക്
ന്യായീകരിക്കുന്നത്?
ഇത് റിപ്പോർട്ടർ ചാനലല്ല നീതിന്യായ വ്യവസ്ഥ, കൈരളി ചാനലല്ല നിയമവ്യവസ്ഥ.
പരിശോധന വരട്ടെ എന്ന് പറയുന്നത്.
ഈ നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളപ്പോ അങ്ങനൊന്ന് പ്രചരിച്ചാൽ അതിന് നടപടിയെടുക്കാൻ ഒരു സർക്കാരുണ്ട് ഇവിടെ. വീണ ജോർജ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താന്റെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ്. എന്തുകൊണ്ടാ അന്വേഷിക്കാത്തത്? ആ അന്വേഷിച്ചു, തെളിവില്ലെന്ന് പറഞ്ഞു, കേസെടുത്തില്ല. ഇത് ആരാ പറഞ്ഞത്? കോൺഗ്രസാ, കെ പി സി സിയാ, ഡി സി സിയാ? അന്വേഷിക്കാൻ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. ഞങ്ങൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളുകളാണ്.
എം പി നേരത്തെ
അത്തരത്തിലൊരു പരാതിയുണ്ട്, അത്തരത്തിലൊരു കേസുണ്ട്, അത്തരത്തിലൊരു നടപടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ അതിന് വിരോധം?
അങ്ങനെയാണെങ്കിൽ അങ്ങ് ഉൾപ്പെടെ ജയി പ്രവർത്തിച്ച് ജയിപ്പിച്ചാണ് രാഹുലിനെ.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉം
ഇത്തരത്തിൽ അതൊരു വ്യാജമാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങ് തന്നെ രാഹുലിനോട് സംസാരിച്ച് ഈ വിഷയത്തിൽ ഡിഫമേഷന് വേണ്ടിയിട്ട് തയ്യാറാവേണ്ടതല്ലേ?
ഉം അല്ല, തൽക്കാലം ആ ആ കാര്യത്തില് റിപ്പോർട്ടർ ചാനലിന്റെ ഉപദേശം വേണ്ട.
അല്ല, ഇതിലെ രണ്ടാമതെന്ന ഒരു കാര്യം പറയട്ടെ.
അല്ല, ഇത്ര ഒരു മാസമായില്ലേ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് റിപ്പോർട്ടറിനോട് കുറ്റം പറയുന്നത്.
താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കാനും വഴിയിൽ തടയുമ്പോൾ അത്തരത്തിൽ പ്രതിഷേധിക്ക് സംരക്ഷണം ഒരുക്കാനും പ്രശ്നമില്ലെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല, അത് അതുകൂടി അത് ചോദിക്കായിരുന്നു.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളുടെ പ്രശ്നം എന്ന് പറ.
സംഘടനാപരമായി അതിനും പ്രശ്നമില്ലേ?
അല്ല, ഇന്നലെ ബി ജെ പി ആവർത്തിച്ച് പറഞ്ഞ
നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ,
രാഹുലിനെ തടയുമെന്നാ.
നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടപ്പിലാക്കണോ?
അല്ല, ഞങ്ങൾ ചോദിക്കായിരുന്നു.
പിന്നെന്താ, ഞങ്ങളുടെ അഭിപ്രായത്തിനല്ല വരാ, നിങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടപ്പിലാക്കണം. ഒരു എം എൽ എ റോഡിൽ നടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിയോട് പോയി ചോദിക്കുക എന്തുകൊണ്ടാണെന്ന്, എന്താ കാരണം?
അതിന് സംരക്ഷണം ഒരുക്കുമോ ഇല്ലയോ എന്നുള്ള പ്രാഥമികമായ ചോദ്യം ചോദിക്കുള്ളൂ.
സി പി എമ്മിനോട് ചോദിക്കുക എന്താ കാരണം? നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയോട് പോയി ചോദിക്കുക എന്താ കാരണം? അയാൾ എം എൽ എ അല്ലേ, ജനങ്ങൾ ജയിപ്പിച്ചല്ലേ, അയാളെ എങ്ങനെ നിങ്ങൾ തടയും?
എന്താ കാരണം താങ്കൾക്കറിയില്ലേ? എന്താണ് സി പി എമ്മിനാണ്
എന്തിനു തടയണം?
കോൺഗ്രസ്സുകാർ സംരക്ഷണം.
സി പി എമ്മും ബി ജെ
അല്ല, അത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കുക, ഞാൻ മാത്രം തീരുമാനിച്ചാൽ പറ്റില്ല. അവര് വോട്ടർമാര് കോൺഗ്രസ് ഉണ്ട്, രാഹുലിന് വോട്ട് ചെയ്ത ബി ജെ പിക്കാരുണ്ട്, രാഹുലിന് വോട്ട് ചെയ്ത സി പി എമ്മുകാരുണ്ട്. അവരോട് ചോദിക്കുക എന്തിനാ തടയണത്, എന്താ കാര്യം, എന്തിനാ രാഹുലിനെ തടയണത്?
എന്താ കാര്യം താങ്കൾക്കറിയില്ലേ? താങ്കൾക്കറിയില്ലേ എന്താ കാര്യം?
ഏ
എന്താ കാര്യം എന്ന് അറിയില്ലേ? ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് രാഹുലിനെ തടയുന്നത് പറയുന്നത്.
നിങ്ങൾ ഈ ആരോപണം ആരോപണം പറഞ്ഞ നിങ്ങളുടെ channel news മലയാളത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് ആരോപണമുണ്ട്.
എന്താ ആരോപണം പറയൂ, എന്താ പറയൂ, എന്താ ആരോപണം എന്ന് പറയൂ.
നിങ്ങൾ പറ, നിങ്ങളുടെ ചാനലിൽ പ്രവർത്തിച്ച വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായി അവിടെ പ്രവർത്തിച്ചതിന് തെളിവുണ്ടല്ലോ. നിങ്ങൾ എന്നെ വിട്ടല്ലോ.
എന്താണ് പറയൂ, ഒന്ന് പറയൂ, താങ്കൾ പുറത്ത് പറയൂ. എന്ത് എന്ത് ആരോപണമാണുള്ളതെന്ന് പറയൂ, എന്ത് ആരോപണമാണുള്ളത്?
ഞാനെന്തിനാ പറയണ്? നിങ്ങളല്ലേ കൊടുത്ത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്ഥാപനത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി നോക്കി നടത്ത്.
അല്ല, അതാണ് എന്ത് ആരോപണമാണുള്ളത് പറയൂ.